വരാനൊരു ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് തന്നെ നേരെ ഫുഡിലേക്ക് പോയിട്ടല്ലേ. ഇന്നത്തേത് പൊളി ഫുഡാട്ടാ, എപ്പോഴത്തേത് അതുപോലെ തന്നെ rice, mutton curry, pumpkin salad, പിന്നെ വെജിറ്റബിൾ സാലഡ്, നല്ല ചൂട് സൂപ്പുണ്ട്, പിന്നെ അടിപൊളി ഡെസേർട്ടും ഉണ്ട്. സെക്കൻഡ് ഡ്യൂട്ടിയാണ് ഒരു സൈഡിലെ. ഫുഡൊക്കെ കഴിഞ്ഞ് അതേപോലെ തന്നെ റിലാക്സ് ആയിട്ട് ഇതാ സ്റ്റേഡിയത്തിലേക്ക് വന്നിട്ടുണ്ട്, നമ്മൾ അസൈൻ ചെയ്ത പോസ്റ്റിലേക്ക്. കളി കാണാൻ സ്പെക്ടേറ്റേഴ്സൊക്കെ വരുന്നതിന് മുമ്പേ വീഡിയോവും ഫോട്ടോവും ആവശ്യത്തിലധികം എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ പ്രാവശ്യത്തെ അറബ് കപ്പിലാട്ടോ എനിക്ക് ആദ്യമായിട്ട് ലുസൈലിൽ ഡ്യൂട്ടി കിട്ടുന്നത്. ഞാനിതുവരെ ലുസൈൽ സ്റ്റേഡിയത്തിൽ ഡ്യൂട്ടി ചെയ്തിട്ടില്ല. ലാസ്റ്റ് ടൈം ഫിഫയിലൊക്കെ എനിക്ക് അൽബേത്തിലായിരുന്നു ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈമാണ് ലുസൈലിൽ എനിക്ക് ഡ്യൂട്ടി കിട്ടുന്നത്. കാലാവസ്ഥ പൊളി ആയതുകൊണ്ട് തന്നെ പിന്നെ ലുസൈൽ സ്റ്റേഡിയത്തിൻ്റെ ഭംഗി കുറച്ച് കൂടുതലായതുകൊണ്ടും വീഡിയോ എടുത്തിട്ട് നമുക്ക് മതിയാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. മുകളിലുള്ള ഓപ്പൺ സ്പേസും അതുപോലെ തന്നെ താഴെയുള്ള ഗ്രൗണ്ട് വ്യൂവും മൊത്തത്തിൽ കൂടി എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്തു നിന്നുള്ള വ്യൂ. അതുകൊണ്ട് തന്നെ പല കോലത്തിൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഫോണിൻ്റെ മെമ്മറി ഏകദേശം ഫുള്ളാവാനും ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ നോർമൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാട്ടാ ഈ ഒരു ഫിഫ ഡ്യൂട്ടിക്ക് വരുന്നത്. ചിലപ്പം കുറച്ച് നേരത്തെ എനിക്ക് ഇറങ്ങേണ്ടി വരും. അറിയാത്തവർക്കായിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഫിഫേൻ്റെ അണ്ടറിൽ ചെയ്യുന്ന ഈ വോളണ്ടിയറിങ് ഡ്യൂട്ടിക്ക് ഒരു റിയാൽ പോലും നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്നില്ല കേട്ടോ. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രീ സർവീസാണ്. അപ്പോൾ നിങ്ങൾ ചില ആൾക്കെങ്കിലും തോന്നും എന്തിനാ ഇങ്ങനെ ഫ്രീ സർവീസ് ചെയ്യുന്നത്, അഞ്ചും ആറും എട്ടും മണിക്കൂർ വന്നിട്ട് ഇങ്ങനെ വോളണ്ടിയറിങ് ഡ്യൂട്ടി ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് പറയാം, ഒരുപാട് ഇഷ്ടവും അതിനേക്കാളേറെ പാഷനും ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്നൊരു ഡ്യൂട്ടിയാണ് വോളണ്ടിയറിങ്. നല്ല രീതിയിൽ മനസ്സറിഞ്ഞ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കതൊരു വോളണ്ടിയറിങ് ഡ്യൂട്ടി എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യുന്നവർ തന്നെയാണ് എല്ലാവരും. കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു വൈബെല്ലാം ഫ്രീ ആയിട്ട് കിട്ടുകയെന്ന് വെച്ചാൽ അതിന് എത്ര പേയ്മെൻറ്റ് കിട്ടിയാലും മതിയാവോ? വോളണ്ടിയറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾക്കായിട്ട് ഈ ഒരു വൈബ് മനസ്സിലാവുള്ളൂ. പൊളിയാണ് പൊളി, വേറൊന്നും പറയാനില്ല. കളി തുടങ്ങാനാകുമ്പോൾ ഒരു പ്രത്യേക ഒരു എക്സൈറ്റ്മെൻറ്റാണ് മനസ്സിൽ. ഗാലറിയിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു വൈബും പിന്നെ സ്റ്റേഡിയത്തിലവിടെ പ്ലേ ചെയ്തിരിക്കുന്ന മ്യൂസിക്കും അവിടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ത്രില്ലിംഗ് ആയിട്ടുള്ള അനൗൺസ്മെൻറ്റും ബിഗ് സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന എക്സൈറ്റഡ് ആയിട്ടുള്ള ഓരോ വീഡിയോസും മാത്രം മതി നമുക്ക് അവിടെ ഇങ്ങനെ മതി മറന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഡെയിലി ലൈഫിലുള്ള ജോബ് റൂട്ടീനും കാര്യങ്ങളും സ്ട്രെസ്സും ടെൻഷനും പ്രഷറും അതൊക്കെ മറന്നിട്ട് ഈ ഒരു മൂന്നാല് മണിക്കൂർ നമുക്ക് കിട്ടുന്നൊരു വൈബ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നോർമൽ ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് ഇവിടേക്ക് ഓടിയെത്തുന്നത്. ഓരോ മാച്ചും തുടങ്ങുന്നതിന് മുമ്പുള്ള ഈ ഒരു സെറിമണി നല്ല രസമായിട്ടാണ് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ടൈം പങ്കെടുത്ത ഇവൻറ്റ് ഫിഫ ട്വൻറ്റി ടു ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഓരോ പ്രാവശ്യവും സ്റ്റേഡിയത്തിൽ വരുമ്പോഴും ഇങ്ങനെ ഒരു എന്താ കാഴ്ച കാണുമ്പോഴൊക്കെ ആ ഒരു ഇവൻ്റാട്ടോ മനസ്സിൽ ഓർമ്മ വരുന്നത്.
അത്ര ക്രൗഡും വൈബും ഇല്ലെങ്കിലും ഇതൊട്ടും കുറയാത്തൊരു കളി തന്നെയാണ് ഈ അറബ് കപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നേരിട്ട് സ്റ്റേഡിയത്തിൻ്റെ അകത്തുനിന്ന് കളി കാണാനും കാഴ്ച കാണാനും പറ്റിയ ഒരുപാട് അവസരമാണ് ഈ അറബ് കപ്പിൽ കിട്ടിയിട്ടുള്ളത്. ഭയങ്കര ഗ്രേറ്റ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വോളണ്ടിയറിങ്ങിന് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് ആൾക്കാരെ മാത്രമേ സെലക്ട് ചെയ്തിട്ടുള്ളൂ. അതേതായാലും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കളിയും മിസ്സാക്കിയിട്ടുമില്ല. എട്ട് ദിവസമായിട്ടാണ് നമുക്ക് ഡ്യൂട്ടി ഉള്ളത്, ഫൈനലടക്കം. ഈ ഒരു മാച്ചിൻ്റെ ടൈമിൽ മാത്രം കിട്ടുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് നമുക്ക്. പിന്നെ കുറേ വർഷമായിട്ട് ഫിഫയിലുള്ള സ്ഥിരമായിട്ടുള്ള ഫ്രണ്ട്സുണ്ട്. പിന്നെ ഈ ഒരു ടൈമിൽ നമുക്ക് ഏത് ഗ്രൂപ്പിലാണോ നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുള്ളത് ആ ഒരു ടീമും ആ ഒരു വൈബും വേറെ തന്നെയാണ്. അത് നമ്മളൊരു എന്താ പറയേണ്ടത്, ഒരു പ്രത്യേക ഒരു വൈബാണ് ആ ഒരു മാച്ചിലുള്ള ഫ്രണ്ട്സ് തമ്മിൽ. സ്ഥിരമായിട്ട് നമ്മൾ എന്താ പറയുക ഫിഫയിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. അവർ കൂടാണ്ട് നമുക്ക് ഓരോ ടൈമിലും പുതിയ പുതിയ ഫ്രണ്ട്സിനെ കിട്ടും. ഇപ്രാവശ്യം പരിചയമുള്ളവർ വളരെ കുറവായിരുന്നു, എല്ലാം പുതിയ ആൾക്കാരെയാണ് പരിചയപ്പെട്ടത്. വിശേഷങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരൂല കേട്ടോ. ഇതെൻ്റെ സെക്കൻഡ് മാച്ചാണ്. അപ്പം വഴിയേ വരുന്നുണ്ട് ബാക്കി വിശേഷങ്ങൾ. കഷ്ടപ്പാടുണ്ടെങ്കിലും വളരെ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു ഫിഫേൻ്റെ ഡ്യൂട്ടി. വന്ന ടൈമിലും ഡബിൾ ടൈം എടുക്കും നമുക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. കാരണം ആൾക്കാർ അധികമായത് കാരണം മെട്രോ സ്റ്റേഷനിലെത്താൻ തന്നെ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇതാട്ടെ ഇന്നത്തെ വിശേഷം. കളി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോട്ടെ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.